ഇറക്കുന്നത് ആ ഇരിക്കുന്നൊക്കെ പ്ലൈവുഡ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. നമ്മളപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഗൈസ് പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളൊരു എട്ട് മാസത്തിന് മേളിലായി വീഡിയോ ഇട്ടിട്ട് നമ്മളിന്ന് പെരുമ്പാവൂരേക്ക് പോവാണ് തടിയും കയറ്റി. നമ്മുടെ വണ്ടിയാണിത്. എട്ട് മാസത്തിന് ശേഷം പുതിയൊരു ഫോൺ എടുത്ത് പുതിയ ഫോണാണ് വ്ളോഗ് ചെയ്യുന്നത്, Vivo X three hundred pro. അപ്പോൾ നമ്മളിന്ന് പെരുമ്പാവൂരേക്ക് പോവാണ്. നമ്മുടെ വണ്ടി ഏതാണെന്നറിയാലോ, ആണ് നമ്മുടെ വണ്ടി. ഡ്രൈവർ മനു മിസ, മുതലാളിയുടെ വീട്. മുതലാളി അതെ ആ പോകുന്ന ഗൈസ്. നമ്മൾ കൈനകരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈനകരി നമ്മളെവിടെ പോകുന്നത്?
കൈനൂര് പോകണ്ട മോനെ, പഴൂർ അമ്പലം.
വേണ്ടേ, തടിയൂർ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ യൂട്യൂബിൽ ഇടാൻ പോകും വീഡിയോ. ഇത് നല്ല തിരക്കുണ്ടല്ലോ. എന്താ ഇവിടെ കല്യാണം വല്ലതും ഉണ്ടോ?
കല്യാണമോ മരിപ്പോ എന്തെങ്കിലുമൊക്കെ കല്യാണമല്ലേ ഏതായാലും. ഉച്ച കഴിഞ്ഞ് കല്യാണം വളരെ അപൂർവമായിരിക്കണം അല്ലേ?
ഏ മരിപ്പല്ല, ട്രാവലറുമായിട്ട്.
ആ പിന്നെ ഇത് മുഴുവൻ റിസോർട്ടാ,
ആ പുള്ളിക്ക് സ്റ്റിയറിംഗ് പിടിച്ചു കൊടുക്കുന്ന
ഈ മുഴുവനേ
ഈ ആ
ആ സൈഡ് മുഴുവൻ റിസോർട്ടാ.
ആ അത് ശരിയാ.
അപ്പൊ ഗസ്റ്റ്
ആ കല്യാണം
കല്യാണം കല്യാണം ബി എമ്മിനകത്ത് കല്യാണം.
കല്യാണം കല്യാണം കല്യാണം
അത് ബോറ്, ഭയങ്കര ബോർ അല്ലേ?
അത് റീപെയിൻറ്റാ,
ആ ലൈലാൻഡ്
റീപെയിൻറ്റാ വണ്ടി.
ലൈലാൻഡ്
ഈ പള്ളിയിലായിരിക്കും.
ആ ഈ പള്ളിയായിരിക്കും.
ഈ പള്ളിയാണ്. അതെ, ഇതാ നമ്മുടെ തോമസ്
ആ Thomas അറിയാം, അതറിയാം.
Thomas Chandy M L എയുടെ വീടായത്.
എല്ലാവർക്കും കാണാത്തവര് കണ്ടോളൂ.
ഇവിടം തൊട്ട് അങ്ങോട്ട് മുഴുവൻ അതാ. ഇത് കണ്ട മുഴുവൻ അവിടെയാ.
നമുക്കെന്ത് തടി എന്തോ അവിടെ
മഹാണി പാഴ്
പാഴല്ലേ. കൈനകരി ഫിനിഷ് മറ്റേ ടെർമിനലിലോട്ട് പോകുന്ന വഴി ഇതൊക്കെയാ.
ഏത്?
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ടെർമിനലിലോട്ട് പോവാം.
ഞാൻ ഞാൻ പോയിട്ടില്ല.
ഇല്ലേ?
മോനെ പാലം കയറി വലത്തോട്ട് ഇറങ്ങണേ.
ആ, അവിടെ കിടന്നാ പോരെ, ഇങ്ങോട്ട് ഇവിടെ അടിപ്പിക്കുന്നു.
ആ ഇത് തന്നെ
ദേ ഇത് ഇവിടെ കട്ടി കിടക്കുന്ന അവിടെ.
അല്ല, വള്ളം ഇവിടെ അടിപ്പിക്കുന്നു.
വെള്ളം വന്നില്ല.
ആ അതെ ദേ ഒരു വഴി
ആ തെങ്ങും തൈയൊക്കെ ഇല്ലേ മോനെ?
ആ ആ
ആ കട്ടിങ്ങിലോട്ട് കയറ്റിട്ടാണ്. ഇല്ല തായാലും അപ്പുറം പോയി യൂട്ടേൺ എടുക്ക്.
ഇനി നമ്മുടെ ഭാഗത്ത് കുഴപ്പമില്ല.
കാരണം ഇന്നലെ ആ തടി കയറ്റാഞ്ഞത് ആ മാവ് കയറ്റാൻ ഞാൻ ആറ് ഇന്നലെ പത്ത് മണി വരുമെന്ന് പറഞ്ഞു.
ആണ്.
വെറുതെ രണ്ട് മൂന്ന് മണിക്കാരുമായിട്ടില്ലേ.
ഗൈസ്, നമ്മളിപ്പോൾ പഴൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കൈനകരി ഇവിടേക്കാണ്. ഇനി വള്ളത്തേൽ തടി കൊണ്ടുവരും. ഇതാണ് നമ്മുടെ വണ്ടി. വള്ളത്തെ തടി കൊണ്ടുവരും. ഹോണടിച്ചേ ഡ്രൈവർ സുഗു. ഏ ഗൈസ്, നമ്മുടെ തടി എത്തിയിരിക്കുകയാണ്. ഈ വള്ളത്തേലാണ് തടി വന്നേക്കുന്നത്. തടി വന്നു. ഈ തടി ഇനി നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്ത് ഒരു സമയമാവും, ഒരു മണിക്കൂർ എന്തായാലും പിടിക്കും. ഈ തടിയാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്യേണ്ടത്. ഇത് വെള്ളം അടുപ്പിക്കാൻ കുറച്ച് താമസമാണ്, എന്താണെന്നറിയത്തില്ല. വണ്ടി ഡ്രൈവർ മനു ഡ്രൈവർ.
കമ്പി എടുത്തിട്ടുണ്ട്.
എന്തിനാ? അവിടെ മതിയാ? മതി മതി മതി.
അടുപ്പിക്കണ്ട,
അടുപ്പിച്ച വണ്ടി വരുമ്പോ പിന്നെ
ഇന്നലെ വണ്ടി പോണം, വണ്ടി പോണം. നമ്മുടെ പടക്കം വിചാരിയുള്ള
ലോഡ് ചെയ്യാൻ പോവാണ് മനു അണ്ണേ. പോയിട്ട് വാ.
തോളെടുക്കാത്താരാ
ലോഡിങ്ങാരല്ല വിളിച്ചത്, വള്ളക്കാരനാ മേടിച്ചു കൊടുത്തത്. ലാസ്റ്റ് പറയാം
വട്ടം വെച്ച് കൊടുത്ത് അങ്ങ് പോയേനെ.
ചിരിക്കാൻ കേട്ടോ പുള്ളിയുടെ കാര്യം. എന്നാ ബാബുവില്ല, ഐത്തിപ്പറമ്പ് ബാബുവാണ് വള്ളത്തെ വരുന്നത്.
ആ പോട്ടെ.
ഞങ്ങളൊരു ഇതിപ്പോ അകത്തോട്ടൊരു തോട് മറ്റേ ആ ഒരു സ്ഥലങ്ങളായിട്ടുണ്ട്.
അവനും കുറച്ച് വണ്ടി കുറച്ച് അങ്ങോട്ട് കയറ്റിയിടാം.
വള്ളം വിടാൻ നോക്കിയിട്ട് ലോഡിങ്ങാര് പിടിച്ചിറക്കണം വള്ളം.
അപ്പൊ നമുക്ക് അത്യാവശ്യം ഇതെല്ലാം ഫുള്ള് ഇറക്കിയിട്ട്
ഇതാ നോക്കിയിട്ട് എവിടാ വെള്ളത്തിന്റെ കിടക്കുക, ആറ്റിക്കൂടെ കിടക്കുക.
വേണ്ട, ഫുള്ളിറക്കണ്ട, അതിന്റെ അടിയിലൊന്നും ഇല്ല വെള്ളം.
എന്നാ എന്നാങ്കിലും കാണിക്കും.
ആളുണ്ട്,
നിനക്ക് അടുത്ത പ്രാവശ്യം സ്വിമ്മിംഗ് പൂളിൽ
ഞാൻ വരണോ? നമ്മൾ ഞാനിപ്പോ
ആ പുള്ളി ഒരു രസിനാ കേട്ടോ.
എന്തായാലും പകുതി ലോഡ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി വീഡിയോ കാണാവേ. ഇപ്പം ഇനി കുറച്ച് ലോഡിങ് പരിപാടിയായിട്ട് പോകണം.
രണ്ടുപേർക്ക് എടുക്കാം അല്ലേ?
ഗായ്സ്, നമ്മളൊരു ഒരു മണിക്കൂർ കൊണ്ട് ഒരു തൊ എൺപത് ശതമാനം എഴുപത് എൺപത് ശതമാനം വണ്ടിയിൽ ലോഡാക്കിയിട്ടുണ്ട്. മുതലാളി വന്ന് മേളിൽ കയറി ഇപ്പം ഇത്രയും ലോഡാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇത് ഫുൾ ലോഡാവും. ഇത്രയും ലോഡും കൂടെ ഉള്ളൂ. ഇതും കൂടെ ആകുമ്പോൾ ഫുള്ള് ലോഡാവും. കൈ കാണിച്ചേ, മുതലാളിയാണ്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ലോഡെല്ലാം ആയിട്ടുണ്ട്. ലോഡായി ലോഡെല്ലാം ആയി. ലാസ്റ്റ് കാര്യം കൂടെ ടൈറ്റ് ചെയ്ത പരിപാടി കഴിഞ്ഞ് നമ്മളിതിന് ഇതുമായിട്ട് പെരുമ്പാവൂരോട്ട് യാത്ര തിരിക്കുകയാണ്. നമ്മൾ കൈനകരി, ആലപ്പുഴ കൈനകരി നിന്നാണ് പോകുന്നത്. ഗായ്സ്, അങ്ങനെ വണ്ടി ലോഡായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി പെരുമ്പാവൂർക്ക് പോവാണ്. ബായ്. ലോഡായി കണ്ടില്ലേ? അങ്ങനെ ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചേർത്തലെത്തുന്ന മുമ്പ് ഒരു ദോശ കഴിക്കാൻ വല്ല നിർത്തണം. ഭയങ്കര വിശപ്പ്. ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്നെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സമയമെടുക്കും. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആലപ്പുഴ റോഡ് പണിയൊക്കെ ആയി.
Toyota showroom.
Alappuzha ദേ പാതിരാപ്പള്ളി ആകുന്നു ടൊയോട്ടയുടെ ഷോറൂം. പ്രൊമോഷനാ, ഒരു ഒരു വണ്ടി ബ്ലോക്ക്, ഈ റോഡ് പണിയുടെ ബ്ലോക്കാണ് ഇപ്പോൾ.
കന്യാകുമാരി ആലപ്പുഴയുടെ ഇപ്പോൾ ഫ്ലൈ ഓവർ പണിഞ്ഞോണ്ടിരിക്കുക. ഫ്ലൈ ഓവറൊക്കെ ഇത്ര ഇവിടം വരെ ആയിട്ടുണ്ട്. നോക്കിയേ, മണ്ണടിച്ചോണ്ടിരിക്കുക അതിനകത്ത്. അങ്ങനെ കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോവാം, ഒരു മണിക്കൂറോളം ലാഭം കിട്ടും. ഗായ്സ്, നമ്മളെ അങ്ങനെ ഇപ്പോൾ കുണ്ടന്നൂര് പാലെത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ല കയറി കുണ്ടന്നൂരെത്തി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Still running. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എൺപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് പതുക്കെ വന്നു. അതുപോലെ ലോഡ് പൊക്കം ലോഡായതുകൊണ്ട് പതിയെ വരാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ ഇപ്പോൾ എറണാകുളത്തോട്ട് കയറി ബ്ലോക്കാണ്. ആ ഇനി ഇവിടുന്ന് ഒരു കറക്റ്റ് ഒരു മുപ്പത് കിലോമീറ്റർ അടുത്തുള്ളൂ. ഒരു മണിക്കൂർ എടുക്കും, കാരണം വലിയ സ്പീഡിൽ പോകുന്നില്ല. നമ്മളൊരു അമ്പത് അമ്പത്തഞ്ച് മാക്സിമം. അപ്പോൾ ഇത് ഫോറം മാളാണ്. ഫോറം മാള് ഫോറം മാൾ എത്തിയിട്ടുണ്ട്. ആളൊന്നും ഇല്ല, വലിയ തിരക്കൊന്നും ഇല്ല, കുഴപ്പമില്ല. റോഡ് ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് കുറവാണ്, പക്ഷെ വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ നമുക്ക് ഇടപ്പള്ളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ കാണാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇടപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇടപ്പള്ളി എത്തിയപ്പോൾ നല്ല ബ്ലോക്കാണ്, അടിപൊളി ബ്ലോക്കാണ്. എ സി ഒക്കെ ഇട്ട് തണുപ്പിച്ചിരിക്കുകയാണ് നമ്മൾ. നമ്മൾ വണ്ടി ഓടുവാണെങ്കിൽ ഫുൾ എ സിയിലേ ഓടത്തുള്ളൂ കേട്ടോ. അതിപ്പോൾ ഏത് വണ്ടിയാണേലും എ സി ഉള്ള വണ്ടിയാണെങ്കിൽ എ സി ഇടാതെ പോകത്തില്ല, കാരണം എ സി ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ഇടപ്പള്ളിയിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വണ്ടി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പതിയെ എടുക്കുവാണ്. അപ്പോൾ എന്തായാലും കാണാം. ഗായ്സ്, നമ്മളിപ്പോൾ ഡ്രൈവറിന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, ഞാൻ മാറി. അതായത് പെരുമ്പാവൂർ എത്താറായി, ഇനി ഒരു പത്ത് കിലോമീറ്റർ തികച്ചില്ല. അമ്മ ഒരു വണ്ടി ഇടി നടന്ന്, അപ്പോൾ ഞാൻ നോക്കാൻ പോയപ്പോഴത്തേക്ക് വണ്ടി നടുക്ക് കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഡ്രൈവർ ചേഞ്ച് ആയി. അപ്പോൾ പതുക്കെ ഇപ്പം എത്തും, ഒരു പത്ത് കിലോമീറ്റർ, പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ എത്തും. അവിടെ ചെല്ലുമ്പോൾ അടുത്ത കാണാം, ലൈൻ കാണാം. ഗായ്സ്, നമ്മളങ്ങനെ ക്രഷർ ക്രഷറല്ല തടി എന്താ പറയുക, ആ പ്ലൈവുഡ് കമ്പനിയിലോട്ട് എത്താറായിട്ടുണ്ട്.
പ്ലൈവുഡ് കമ്പനി
മില്ലിലോട്ട്, മില്ല്. അപ്പോൾ അതിലോട്ടുള്ള വഴിയാണിത്. പക്ഷെ ചെറിയ വഴിയാണ്, മൊത്തം കുഴിയാണ്. ഏകദേശം ഈ വഴി വന്ന് കയറാൻ പറ്റും, അപ്പഴം വഴി കറങ്ങി വന്നാൽ.
രണ്ടേ പോയിട്ടല്ലേ?
ആ എത്താറായിട്ടുണ്ട്. ഇത് ആ കാണുന്നതാണ് കമ്പനി.
ചോറടാ.
അതോറ് ഇല്ല, അത് ഈ ചരിവിലായിരുന്നു വണ്ടി ഇരുന്നത്. ആ ഇതവിടെ അത് ചെളിയായിരുന്നു അന്ന്.
അല്ലേ?
ഏ അവിടെ അതിപ്പോൾ ലെവലാക്കിയതാ, എന്തോ ഇട്ടിട്ടതാ കണ്ടില്ലേ.
വണ്ടിയുണ്ട്.
വണ്ടി ഉണ്ടോന്ന് അറിയില്ല, പോയി നോക്കാം. ആ വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്. അവിടെ ഇട്, ഇവിടെ. നമ്മളത് ആ പ്ലൈവുഡ് കമ്പനിയിലാണ് പോകേണ്ടത്, കണ്ടില്ലേ.
ലേശം പരിപാടി വരുന്നുണ്ടല്ലോ.
നമുക്കനി നോക്കാം.
ഇറങ്ങിയാണോ നോക്കിയാ?
ഏ ഇല്ല, വേറെ വണ്ടിയില്ല.
വേറെ വണ്ടിയുണ്ടോ?
അതവിടെ ഇറക്കുവാണോ? ഉണ്ട്, അവിടെ ഇറക്കും. അത് അവിടെ ലോഡ് ഇറക്കുക, കണ്ടില്ലേ. ഇത് പ്ലൈവുഡ് ഉണ്ടാക്കുന്ന കമ്പനി കേട്ടോ. നമ്മുടെ വണ്ടി ഡിസ്കൊക്കെ ചൂടായി നോക്കണം. ചൂട് ചെറിയ ചൂടേ ഉള്ളൂ. വേണ്ട വേണ്ട. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ അവിടെ വണ്ടി കയറ്റിയിട്ട് ഇറക്കുന്ന വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി അകത്തോട്ട് പിടിക്കാൻ പോകണേ. പോട്ടെ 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 പോട്ടെ, ഒടിഞ്ഞു പോട്ടെ, ഒടിഞ്ഞു പോട്ടെ. ആ നേരെയാക്ക് നേരെയാക്ക്. ഒടി ഒടി പതിയെ ഓടി. നേരെ നേരെ തിരിച്ചു പിടി തിരിച്ചു പിടി തിരിച്ചു പിടി. നമ്മുടെ വണ്ടിക്ക് ക്ലച്ച് കുറച്ച് കുറവാണ്. ഒന്നര ലക്ഷം കിലോമീറ്ററായ വണ്ടിയാണ്, അതുകൊണ്ട് കുറച്ച് പാടാ വലിയ. പക്ഷെ എന്നാലും ഓടും, നമ്മൾ ഓടിച്ച് കയറ്റിയിരിക്കും. ഇവൻ്റെ ഇനി കയറൊക്കെ ഒന്ന് അഴിക്കണത് ഇത്തിരി ടാസ്ക്കാണ്. കയറഴിക്കണമെങ്കിൽ കയറഴിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇടിഞ്ഞ് താഴോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയറഴിക്കട്ടെ. ഈ ബായിമാരിറക്കുന്നത് ആ ഇരിക്കുന്നതൊക്കെ പ്ലൈവുഡ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്, ഉണ്ടാക്കി പകുതിയായിട്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ലോഡൊക്കെ ഇറക്കി വണ്ടി ഫ്രീ ആക്കിയിട്ടുണ്ട്. അവിടെ കയറ് അഴിക്കാൻ നിൽക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് സഹായിക്കാൻ നിൽക്കണം, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. ലോഡും എല്ലാം ഇറക്കി വണ്ടി കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വണ്ടി വേറൊരു വണ്ടി വന്ന് വിടാ ദോസ്ത്, അത് ലോഡിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോഡിറക്കിയില്ല, ഇറക്കാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഇറക്കിയ തടികളാണ്. ബായിമാരാണ്, മൊത്തം ബായിമാരാ. ഇതാണ് ഇത്ര തടി, ഇഷ്ടം പോലെ തടി ഇവിടെ കൊള്ളും കേട്ടോ.
കണ്ടാ ഈ ഈ ഷീറ്റാക്കും നമ്മൾ കൊണ്ടുവന്ന തടി, ഈ ഷീറ്റാക്കും പ്ലൈവുഡ്. കണ്ടില്ലേ, അവിടെ എന്തൊക്കെയോ പ്രോസസ്സ് ചെയ്താണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. വേ ബ്രിഡ്ജിലോട്ട് പോവാം. ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ദേ അവിടെ എന്തൊക്കെയോ പണികളുണ്ട്. അത് കറക്റ്റ് നമുക്കറിയത്തില്ല, നമ്മൾ സ്ഥിരം ഇങ്ങനെ വന്ന് നോക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കറക്റ്റ് അറിയില്ല. ഇതാണ് തടി കൊണ്ടുവരുന്നത്, ഇങ്ങനെയാണ്. ഇതാണ് ഇവിടുത്തെ പരിപാടി പെരുമ്പാവൂർ. ഏകദേശം എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമല്ലോ. എന്താ ഏ കയ്യും കാലും ഒക്കെ കഴുകി, ഞാനും കഴുകി. പിന്നെ കാല് വെയിറ്റ് എടുക്കണം. എന്നിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് അമ്പലപ്പുഴയ്ക്ക്. കാഴ്ച അങ്ങനെ ലോഡിറക്കി തിരിച്ച് പോവുകയാണ്. ഇനി കാലി വെയിറ്റ് എടുക്കണം. ഇപ്പോൾ എത്ര ഉണ്ട് ലോഡ് എത്ര ഉണ്ടെന്ന് അറിയണം. അത് കഴിഞ്ഞിട്ട് ഇനി അമ്പലപ്പുഴയ്ക്ക് എല്ലാം കഴിക്കണം, തിരിച്ച് വീട് പിടിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ കാലി വെയിറ്റ് എടുക്കട്ടെ. ഗായ്സ്, നമ്മുടെ വണ്ടി അങ്ങനെ തൂക്കിയിട്ടുണ്ട്. കാലി വെയിറ്റ് രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്, ലോഡുമായിട്ട് ഏഴ്, നേരത്തെ തൂക്കിയപ്പോൾ ഏഴ് ഇരുന്നൂറ്റി അമ്പത്. അപ്പം മൊത്തം അഞ്ച് ടണ്ണ്, അഞ്ച് ടണ്ണും പിന്നെ മുപ്പത് കിലോ എങ്ങാണ്ടാണ് കറക്റ്റ്. അപ്പോൾ നമ്മുടെ വണ്ടി അഞ്ച് ടണ്ണുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. കണ്ടില്ലേ നമ്മുടെ ബെഡാ ബെഡാ ദോസ്ത്. നമ്മുടെ വണ്ടി കഴിഞ്ഞു. ഇപ്പോൾ അടുത്തൊരു ബെഡാ ദോസ്ത് വന്നു കേട്ടോ, ബിസ്മി ബിസ്മി ബിസ്മി. ഇത് എത്ര എണ്ണം? ഇത് നമ്മുടെ നമ്മുടെ കണക്കത്തല്ല, വലിയ ഡിസ്ക് അതിനകത്തിരിക്കുന്നത്. ഇത് എത്ര ടണ്ണാണെന്ന് നോക്കാവേ. എട്ട് അഞ്ഞൂറ്റമ്പത്. നമ്മുടെ വണ്ടിയെക്കാട്ടിലും ഒരു ഒന്ന് മുന്നൂറ്, ഒരു ടണ്ണ് മുന്നൂറ് കിലോയും കൂടുതലായി വണ്ടിക്കകത്ത്. ഗായ്സ്, നമ്മൾ ലോഡൊക്കെ ഇറക്കി എല്ലാം കഴിഞ്ഞു, വേ ബ്രിഡ്ജ് കയറ്റി തൂക്കി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി, പെരുമ്പാവൂരിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇനി എല്ലാം കഴിക്കണം. സമയം ഇപ്പോൾ പന്ത്രണ്ട് അമ്പതായി. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കി തിരിച്ച് ഇനി വീട്ടിലോട്ട്. ഇനി ഒരു രണ്ടര മണിക്കൂർ യാത്ര, ബ്ലോക്കില്ലെങ്കിൽ രണ്ടര മണിക്കൂർ എത്തും. സാധാരണ ഞങ്ങൾ ഒറ്റക്കൊറ്റക്കാണ് പോകുന്നത്. ഇപ്പം മടി കൊണ്ട് രണ്ടുപേരും വന്നേ ഉള്ളൂ.
എല്ലാവരും ഒറ്റയ്ക്ക് പോയാലേ ഈ വണ്ടിക്കകത്ത് പോയാൽ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. രണ്ടുപേര് പോയി കഴിഞ്ഞാൽ വണ്ടിയിൽ വന്നൊരു യാത്ര ചെയ്യാം, അത്രേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ പൈസ ഉണ്ടായിട്ടല്ല, വയ്യാഞ്ഞിട്ടാ. അപ്പോൾ ഓക്കെ, തന്നെ കഴിക്കാൻ നേരത്ത് മെല്ലോ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ദോശ കഴിക്കാൻ വേണ്ടി എത്തിയേക്കാണ്. ആലുവ പൈ ദോശ, ഇവിടാണ് നമ്മൾ ദോശ കഴിക്കാൻ എത്തിയേക്കുന്നത്. ഗായ്സ്, അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഒരു മസാല ദോശ, രണ്ട് മസാല ദോശ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. രണ്ട് മസാല ദോശ നൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷേ ഇവിടെ ഒന്ന് മസാല ദോശ കഴിച്ചാൽ വേറൊന്നും കഴിക്കാൻ പറ്റത്തില്ല, വയറ് നിറയും. അതുപോലത്തെ മസാല ദോശയാണ് പൈ ദോശ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആലുവ എന്നൊരു നൈറ്റ് നൈറ്റ് കടയാണ്. മസാല ദോശ ദോശ ഐറ്റം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഇനി നേരെ ആലപ്പുഴ.
ചായ കുടിക്കണം, ചായ കുടിക്കുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാൻ നിർത്തും, ചിലപ്പോൾ നിർത്തും, ചിലപ്പോൾ നിർത്തത്തില്ല, ഇട്ട് പോവും, പോകുന്ന കണക്കിരിക്കും. അപ്പോൾ ഓക്കെ, പാട്ടിടാൻ പോവാ, അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. Bye bye. നമ്മളപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇടപ്പള്ളി എത്തുന്നതിന് മുമ്പ്, ഇടപ്പള്ളി ടോൾ എത്തുന്നതിന് മുമ്പ് നീമാടെ ഷോപ്പിലാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചായ കുടിക്കട്ടെ. ഗായ്സ്, ചായ കുടിക്കാൻ വന്നതാണ്. ചായക്കട അടച്ചു പോയി. ഞങ്ങൾ അത് നൈറ്റുള്ള കടയാണ്, അതെന്തോ കാര്യത്തിന് അടച്ചു പോയതാണ്. അപ്പോൾ തിരിച്ച് വേറെ കട തപ്പി പോട്ടെ. പണ്ടാരം ബ്ലോക്കാ നൈറ്റ്. അണ്ണ അണ്ണ ഐസ്ക്രീം കഴിക്കും. ഗായ്സ്, നമ്മളങ്ങനെ ഇടപ്പള്ളി എത്തി. ലുലു മാൾ ആകുന്നു. ലുലു മാൾ രാത്രി ആയാലും എറണാകുളത്തെ തിരക്കല്ലേ, എന്തല്ലേ. ഇത് ഡെലിവറി ബോയ്സ് പറക്കുന്നു. ഗൈസ്, നമ്മുടെ ലുലു മാൾ ഇതേ, ഇതാണ് നമ്മുടെ ലുലു മാൾ. എല്ലാവർക്കും അറിയാം, എന്നാലും കാണിച്ചു തരുന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ. നേരെ പോയാൽ നമ്മൾ എറണാകുളം സിറ്റി ടൗണിലോട്ട് ചെല്ലും. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ ആലപ്പുഴ, റൈറ്റ് എടുത്താൽ നോർത്ത് പറവൂർ ഏരിയകൾ ചെല്ലും. നോർത്ത് പറവൂര്, അയ്യോ നോർത്ത് പറവൂരുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോർത്ത് പറവൂരായിട്ട് നമുക്ക് കുറേ കഥകളുണ്ട് പറയാൻ. ഇനി നമുക്ക് ഇവിടുന്നൊരു എൺപത് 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 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ നമ്മുടെ നാട്ടിലേക്ക്. നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് വിടുക. ഇനി ചായ കുടിക്കാൻ ചിലപ്പോഴേ നിർത്തത്തുള്ളൂ, നോക്കട്ടെ. ഓക്കെ ഗായ്സ്, നമ്മളപ്പോൾ അങ്ങനെ സമയം നാല് മണിയായി. നാല് മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നാല് മണി അപ്പോൾ കടിയും ഓട്ടം കഴിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ നല്ല എന്തെങ്കിലും കാണുവാണെങ്കിൽ ഷൂട്ട് ചെയ്തിടാം. അപ്പോൾ പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സ്കിപ്പ് അടിക്കാതെ മാക്സിമം ശ്രമിച്ച് കാണാൻ നോക്കുക. അപ്പോൾ ബൈ ബൈ.